പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. നാളെ 2025 ജൂലൈ മാസം 26-ാം തീയതിയാണ്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകൾ, നാലോളം അറിയിപ്പുകൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ തന്നെ പരിശോധിക്കാം. നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകളുടെ വിതരണം ഇന്ന് മുതൽ തന്നെ തുടങ്ങിയിട്ടുണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിയേക്കാം. കഴിഞ്ഞ ദിവസം തന്നെ നമ്മുടെ സംസ്ഥാന ധനകാര്യമന്ത്രി KN Balagopal അദ്ദേഹത്തിൻ്റെ ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജിലൂടെ ഈ ഒരു കാര്യം ജനങ്ങളെ അറിയിച്ചിരുന്നു. ഈ ഒരു മാസം 1600 രൂപ വീതമാണ് ലഭിക്കുന്നത്. ആ ഒരു തുകയുടെ വിതരണമാണ് ഇന്ന് ആരംഭിച്ചിരിക്കുന്നത്. ഒരു പക്ഷേ പൂർണ്ണ അളവിൽ നിങ്ങൾക്ക് തിങ്കളാഴ്ചയോട് കൂടിയൊക്കെ തുക കൈകളിൽ എത്താൻ സാധ്യതയുള്ളൂ. പക്ഷേ ചില ആളുകൾക്കെങ്കിലും ഇന്ന് തന്നെ തുക ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ തുക ലഭിച്ചിട്ടുള്ള ആളുകൾ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കാം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് സംസ്ഥാനത്ത് ശക്തമായ മഴയാണ്. പല ജില്ലകളിലും ഓറഞ്ച് അലർട്ടുകൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 6ഓളം ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പക്ഷേ അതിഭീകരമായിട്ടുള്ള കാറ്റ് വീശുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് പലയിടങ്ങളിൽ നിന്നും വരുന്നത്. കഴിഞ്ഞ ദിവസം മാളയിൽ മിന്നൽ ചുഴലി ഉണ്ടായി എന്നുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കുക. മലയോര പ്രദേശങ്ങളിലേക്ക് രാത്രികാല യാത്രകൾ പരമാവധി ഒഴിവാക്കുവാനും ശ്രദ്ധിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് വളരെയധികം ആളുകൾ നമ്മുടെ സംസ്ഥാനത്ത് റേഷൻ കാർഡുള്ള ആളുകളാണ്. റേഷൻ കാർഡ് ഉള്ള ആളുകൾക്ക് വലിയ തിരിച്ചടികൾ വരികയാണ്. റേഷൻ കാർഡ് മരവിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള നടപടികളൊക്കെ ആരംഭിച്ചിരിക്കുന്നു. കേന്ദ്ര സർക്കാർ ഇത് സംബന്ധിച്ചുള്ള നടപടിക്രമങ്ങൾ സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെട്ടാണ് നടത്തുക. കാര്യം ശ്രദ്ധിക്കേണ്ടത്, 6 മാസത്തിൽ കൂടുതൽ നിങ്ങളുടെ റേഷൻ കടയിൽ നിങ്ങളുടെ വിരലടയാളം വെച്ച് റേഷൻ ആനുകൂല്യങ്ങൾ കൈപ്പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അത് മരവിപ്പിക്കുന്ന രീതിയിലേക്ക് പോകും. മുൻപ് തന്നെ മുൻഗണനാ കാർഡിൽ 3 മാസത്തിൽ കൂടുതൽ റേഷൻ ആനുകൂല്യം കൈപ്പറ്റാത്ത ആളുകളെ ഇത് റേഷൻ പദ്ധതിയിൽ നിന്ന് അല്ലെങ്കിൽ മുൻഗണനാ കാർഡിൽ നിന്ന് ഒഴിവാക്കുന്ന പദ്ധതി ഉണ്ടായിരുന്നു. അതേപടി തന്നെയാണ് 6 മാസത്തിൽ കൂടുതൽ ഈ ഒരു ആനുകൂല്യം കൈപ്പറ്റാത്ത ആളുകളെ ഈ ഒരു റേഷൻ കാർഡ് മരവിപ്പിക്കുകയും അതിനുശേഷം നിങ്ങളുടെ വീടുകളിലെത്തിയേക്കുള്ള പരിശോധന കൂടി വരുന്ന ഒരു സാഹചര്യം കൂടിയാണ്. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റേഷൻ ആനുകൂല്യം തന്നെ തടസ്സപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. നമ്മൾ മുൻപ് തന്നെ പറഞ്ഞിരുന്നതാണ് റേഷൻ കാർഡുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള മാറ്റങ്ങൾ നമ്മുടെ രാജ്യത്ത് വരാൻ പോവുകയാണ് എന്നുള്ളൊരു കാര്യം. അപ്പോൾ ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ് ഇതിൻ്റെ നടപടിക്രമങ്ങളൊക്കെ തുടങ്ങിയിരിക്കുന്നത്. മറ്റേ ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് നമുക്കറിയാം, ഈ ഒരു കിസാൻ സമ്മാൻ നിധിയും ക്ഷേമ പെൻഷനും ഒക്കെ വളരെ പ്രധാനപ്പെട്ട ആനുകൂല്യങ്ങൾ തന്നെയാണ്. ഇതുപോലെ കിസാൻ സമ്മാൻ നിധിയുടെ തുക കൂടി അടുത്ത മാസത്തേക്ക് നമുക്ക് ലഭിക്കും എന്നുള്ള അറിയിപ്പുകൾ തന്നെയാണ് ഇപ്പോൾ വരുന്നത്. 4 മാസ കാലയളവിൽ ഏറ്റവും അവസാന മാസത്തിൻ്റെ അവസാന ഘട്ടത്തേക്ക് ഈ പ്രാവശ്യത്തെ തുക 20-ാമത്തെ ഗഡുവായിട്ടുള്ള തുക മാറ്റിവെച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്. നമുക്കറിയാം, ഈ ഒരു തുക കോവിഡിൻ്റെയൊക്കെ സാഹചര്യത്തിൽ നേരത്തെ തന്നെ ലഭിച്ചിരുന്നതാണ്. പക്ഷേ ഈ ഒരു പ്രാവശ്യം അതിനൊക്കെ മാറ്റങ്ങൾ വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഇതാണ് മറ്റൊരു കാര്യം. ഇത് കൂടാതെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ സൗജന്യ ഭക്ഷ്യക്കിറ്റ് ഈ പ്രാവശ്യവും മഞ്ഞ റേഷൻ കാർഡ് ഉടമകൾക്കുണ്ടാകും. ഇതിൻ്റെ നടപടിക്രമങ്ങളൊക്കെ ഉണ്ട്. പിങ്ക് കാർഡ് ഉടമകൾക്ക് ഇത് കിട്ടുമോ എന്ന് ചോദിച്ചിരുന്നു. പിങ്ക് കാർഡ് ഉടമകൾക്ക് കിട്ടാനുള്ള സാഹചര്യം നമ്മൾ നോക്കി കാണേണ്ടതായിട്ട് വരും. നിലവിലത്തെ സാഹചര്യത്തിൽ മഞ്ഞ കാർഡിന് ഏകദേശം ഉറപ്പാണ് ഈ ഒരു ഓണത്തിന് സൗജന്യ ഭക്ഷ്യക്കിറ്റ് ഉണ്ടാകും. കൂടാതെ തന്നെ നമ്മൾ വില കൊടുത്ത 1000 രൂപയുടെയും 600 രൂപയുടെയൊക്കെ സൗജന്യ ഭക്ഷ്യക്കിറ്റുകൾ, സൗജന്യമല്ലാത്ത ഭക്ഷ്യക്കിറ്റുകൾ വേറെ നമുക്ക് ലഭിക്കും എന്നുള്ള കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കുക.